എല്ലാവരും മനസ്സിലാക്കണേ, നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കുമ്പോ.
ആരാധനകളിൽ മുഴുകുന്നവനേക്കാൾ അറിവുള്ളവൻ്റെ മേന്മ പൗർണമി രാവിലെ സർവ്വഗോളങ്ങളെക്കാൾ ചന്ദ്രനുള്ള മേന്മ പോലെയാണ്. ഇത് ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്. സ്വന്തം ചാനലിൽ വന്ന് ഉസ്താദുമാരെ കുറ്റം പറഞ്ഞിരിക്കുമ്പോൾ സാബിറ താത്ത ഈ കാര്യങ്ങൾ ഓർത്തു വെക്കണം. ആരാണ് മതപണ്ഡിതന്മാർ? എന്താണ് അവരുടെ ലക്ഷ്യം? ഒരു മതപണ്ഡിതൻ ഒരു വേദിയിൽ ഇരുന്ന് സംസാരിക്കുന്ന ഒരാൾ മാത്രമല്ല, അവർ ഒരു സമൂഹത്തിൻ്റെ മനസാക്ഷിയാണ്. സമൂഹത്തിലെ സ്ത്രീകളോടും പുരുഷന്മാരോടും ന്യായവും സത്യവും പറയാനുള്ള അവകാശമുള്ളവർ. അത് അവർക്ക് ഏൽപ്പിച്ച അമാനത്താണ്. അത് മാത്രമാണ് റസാ ബ്ലോഗിലെ ഉസ്താദ് നിങ്ങളോട് പറഞ്ഞത്. സത്യം പറയുന്നത് ആരെയെങ്കിലും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, ആരെയെങ്കിലും താഴ്ത്താൻ വേണ്ടിയുമല്ല. പകരം വഴിതെറ്റിപ്പോകുന്ന ഒരു സമൂഹത്തെ ശരിയായ ദിശയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ്. ഒരു മതപണ്ഡിതൻ സംസാരിക്കുമ്പോൾ അവർ നോക്കുന്നത് ആളുകളുടെ പദവിയോ പ്രസക്തിയോ സ്ത്രീയോ പുരുഷനോ എന്ന വ്യത്യാസമോ അല്ല. അവർ നോക്കുന്നത് സത്യമാണോ തെറ്റാണോ എന്നതാണ്. നബിതങ്ങൾ പറയുന്നു, ദീൻ എന്നത് ഉപദേശമാണ്. അതിനാൽ ഉപദേശം നൽകുന്നത് ഒരു മതപണ്ഡിതന്റെ അവകാശം മാത്രമല്ല, അത് അവൻ്റെ കടമയാണ്. അവർ മൗനം പാലിച്ചാൽ സത്യം മറയപ്പെടും. അവർ ഭയന്ന് പിന്മാറിയാൽ തെറ്റ് സാധാരണമാകും. അവർ സംസാരിക്കാതിരുന്നാൽ സമൂഹം വഴിതെറ്റും. അതാണ് ഒരു മതപണ്ഡിതന്റെ മഹത്വം. അവർ കയ്യടിക്ക് വേണ്ടി സംസാരിക്കുന്നവരല്ല. അവർ ട്രെൻഡിന് പിന്നാലെ ഓടുന്നവരുമല്ല. അവർ ചിലപ്പോൾ ആർക്കും ഇഷ്ടപ്പെടാത്ത സത്യം പറയേണ്ടി വരും. അത് അവരുടെ ശക്തിയാണ്. ഈ ശക്തി എങ്ങനെയാണ് അവർക്ക് ലഭിച്ചതെന്ന് സാബിറ താത്താക്ക് മനസ്സിലായിട്ടുണ്ടോ? എന്നാൽ അത് ഇങ്ങനെയാണ് ലഭിച്ചത്. ജനങ്ങളുടെ കോപം ഗൗനിക്കാതെ അള്ളാഹുവിൻ്റെ തൃപ്തിക്കായി ഒരാൾ പ്രവർത്തിച്ചാൽ അള്ളാഹു അവനെ തൃപ്തിപ്പെടുകയും ജനങ്ങളെ കൊണ്ട് അവനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യും. ജനങ്ങൾ റസാ ബ്ലോഗ്സിലെ ഉസ്താദിനെ തൃപ്തിപ്പെടുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ തൃപ്തിയും ബഹുമാനവും നിങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് നിങ്ങളുടെ കമൻറ്റ് ബോക്സ് ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കാൻ നിങ്ങൾക്ക് കഴിയാത്തതും. ഒരു സമൂഹം മതപണ്ഡിതരെ അപമാനിക്കാൻ തുടങ്ങുന്ന ദിവസം അവിടെ ജ്ഞാനം താഴ്ന്നു, അഹങ്കാരം ഉയരുന്നു, സത്യം ഒറ്റപ്പെടുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ഈ സത്യം മനസ്സിലാക്കണം. തിരുത്തൽ ശത്രുതയല്ല, ഉപദേശം അപമാനവുമല്ല. സത്യം പറയുന്നവൻ നമ്മുടെ ശത്രുവല്ല, നമ്മുടെ രക്ഷകനാണ് എന്നുള്ള കാര്യം സാബിത്ത മനസ്സിലാക്കി ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളെ മാനിച്ചുള്ള തരത്തിലുള്ള ജീവിതം നയിക്കുന്നതാണ് ആഖിറത്തിലേക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളത്. എന്തിനു വേണ്ടി ഈ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നു? ഈ ഒരു ചോദ്യം മാത്രമാണ് ആ ഉസ്താദ് നിങ്ങളോട് പറഞ്ഞത്. മതപണ്ഡിതരെ ആദരിക്കുന്ന ഒരു സമൂഹം വഴിതെറ്റിപ്പോകില്ല താത്ത. സത്യം കേൾക്കാൻ തയ്യാറുള്ള ഒരു സമൂഹം തകർന്നു പോകുകയുമില്ല. അതിനാൽ സത്യം പറഞ്ഞാൽ അത് സഹനത്തോടെ കേൾക്കാൻ പഠിക്കണം. അല്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ തൻ്റെ ഭാഗം ന്യായീകരിക്കുന്നത് തീർച്ചയായും നല്ല പ്രവർത്തനമല്ലെന്നും ഇനി അങ്ങോട്ട് നന്നായി ജീവിക്കുവാനുള്ള തീരുമാനം സാബിത്ത എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് പറയാനുള്ളതും ഇനി ഇതിൻ്റെ പേരിൽ എന്നോട് വെറുപ്പ് കരുതണ്ട എന്നുള്ള ഒരു അഭ്യർത്ഥനയും.
സത്യം പറഞ്ഞാൽ സങ്കടമാണ് തോന്നുന്നത്. നിങ്ങളോട് ദേഷ്യമൊന്നും അല്ലെന്നേ, ഇതൊക്കെ കണ്ടിട്ട് സങ്കടം തോന്നുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ആണുങ്ങളാരുമില്ലേ, അല്ലെങ്കിൽ സ്ത്രീകൾ, മറ്റ് സ്ത്രീകളാരുമില്ലേ? ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു നാണം തോന്നണില്ലേ? നിങ്ങൾക്കതില്ലെങ്കിലും അവർ പറഞ്ഞു തന്നില്ലേ ഉമ്മാനോട്? അല്ലെങ്കിൽ ഭർത്താവ് പറഞ്ഞ ഉമ്മ അനുസരിക്കൂല? എന്താണ് സംഗതി മനസ്സിലാവണില്ല ഉമ്മ. ഇനി വേറെയും കുറേ വല്യമ്മമാരുണ്ടെന്നേ, സലാം പറഞ്ഞു വരും, അല്ലെങ്കിൽ മക്കളെ ഉമ്മ ഒരു പാട്ട് പാടട്ടെ എന്നൊക്കെ പറഞ്ഞു വന്നിരുന്നു ഇങ്ങനെ. ഇത് ജനമധ്യത്തിൽ നമ്മുടെ ഉമ്മമാർ കോമാളികളാകുന്ന നമുക്ക് സഹിക്കാൻ പറ്റുമോ? എത്രമേൽ സങ്കടകരാണത്. നമ്മുടെ ഉമ്മ, നമ്മുടെ ഭാര്യ, അവരൊക്കെ ഇങ്ങനെ കോമാളികളായി ചിത്രീകരിക്കപ്പെടുന്നൊരവസ്ഥ എത്രമേൽ മോശമാണ് മക്കളെ. സങ്കടം കൊണ്ട് പറയണതൊക്കെ മാറ്റി നിർത്തിക്കൂടെ? നിങ്ങൾ നോക്ക്, വേറെ എന്തോരം ഉമ്മാമാരാ.